കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയെ അമേഠിയിൽ മത്സരിക്കാൻ വെല്ലുവിളിച്ചിരിക്കുകയാണ് കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനി. 2019-ൽ രാഹുൽ അമേഠിയെ കൈവിട്ടു. ഇപ്പോൾ രാഹുലിനെ അമേഠി കൈയൊഴിഞ്ഞു. ആത്മവിശ്വാസമുണ്ടെങ്കിൽ വയനാട്ടിലേക്ക് പോകാതെ മുൻ മണ്ഡലമായ അമേഠിയിൽ നിന്ന് ജനവിധി നേടാൻ തയ്യാറാകണം. അമേഠിയിലെ ജനങ്ങൾക്ക് രാഹുലിനോടുള്ള മനോഭാവം എന്താണെന്ന് അവിടുത്തെ വിജനമായ വീഥികൾ വിളിച്ചു പറയുന്നുണ്ടെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. രാഹുൽ നയിക്കുന്ന ഭാരത് ജോഡോ ന്യായ് യാത്ര ഉത്തർപ്രദേശിലെത്തിയ പശ്ചാത്തലത്തിലാണ് സ്മൃതി ഇറാനിയുടെ പ്രതികരണം. 2019-ലെ തെരഞ്ഞെടുപ്പിൽ സിറ്റിംഗ് എംപിയായ രാഹുൽ 55,000 വോട്ടിനാണ് സ്മൃതി ഇറാനിയോട് പരാജയപ്പെട്ടത്. 80 സീറ്റുള്ള സംസ്ഥാനത്ത് ഒരിടത്ത് മാത്രമാണ് കോൺഗ്രസ് വിജയിച്ചത്, റായ്ബറേലിയിൽ മാത്രം. അതേസമയം വയനാട്ടിൽ രാഹുലിന്റെ വിജയം വൻ ഭൂരിപക്ഷത്തിലായിരുന്നു. ഇത്തവണ സോണിയാഗാന്ധി രാജ്യസഭയിലേക്ക് മത്സരിക്കുന്നതോടെ റായ്ബറേലിയിൽ പുതിയ ആളാവും മത്സരരംഗത്തുണ്ടാകുക. റായ്ബറേലിയിലെ ജനങ്ങളുടെ പിന്തുണ ഇനിയും തന്റെ കുടുംബത്തിനൊപ്പമുണ്ടായിരിക്കണമെന്ന് സോണിയ അഭ്യർത്ഥിച്ചിരുന്നു. ഇത് ഗാന്ധി കുടുംബത്തിലെ ആർക്കായാണ് മാറ്റിവെച്ചതെന്നും ഗാന്ധി കുടുംബം മറ്റാർക്കും ഈ സീറ്റ് നൽകാൻ തയ്യാറാകില്ലെന്നും സ്മൃതി ഇറാനി പറഞ്ഞു. അമേഠി തിരിച്ചുപിടിക്കാൻ രാഹുൽ ഗാന്ധി മത്സരിക്കുമോ എന്ന കാര്യത്തിൽ പ്രതികരണത്തിന് കോൺഗ്രസ് നേതാക്കൾ തയ്യാറായിട്ടില്ല. അവിടെ മത്സരിക്കണമെന്ന് കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി തീരുമാനിക്കുമെന്ന് പാർട്ടി നേതാവ് ജയറാം രമേശ് പറഞ്ഞു. കോൺഗ്രസ് ശക്തികേന്ദ്രം തിരിച്ചുപിടിക്കാൻ രാഹുൽ ഗാന്ധി ശ്രമിക്കുമോ എന്ന കാര്യത്തിൽ ഇപ്പോഴും തീരുമാനമായിട്ടില്ല. രാഹുൽ ഗാന്ധി 3 തവണ അമേഠിയിൽ നിന്ന് എംപി ആയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പിതാവ് രാജീവ് ഗാന്ധിയും അമേഠിയിൽ നിന്ന് മത്സരിച്ചിരുന്നു. കോൺഗ്രസ് പാർട്ടിക്ക് ഇത് വളരെ പ്രധാനപ്പെട്ട മണ്ഡലമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഭാരത് ജോഡോ ന്യായ് യാത്ര 37 ദിവസം പൂർത്തിയാക്കിയിരിക്കുന്നു.